ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചില്ല എന്നാൽ പരസ്പരം ചില സൈനിക ആക്രമണങ്ങൾ ഉണ്ടായി ആ കൂട്ടം ഒൻപത് ഭീകര താവളങ്ങളിൽ ശക്തമായ ആക്രമണം നമ്മുടെ രാജ്യം നടന്നു ചില ഭീകരർ വധിക്കപ്പെടും പാകിസ്ഥാനിൽ നിന്നുള്ള ചില ആക്രമ ശ്രമങ്ങളെ ഇന്ത്യ തടയുകയും ചെയ്യും ഈ ഒരു സന്ദർഭത്തിൽ പക്ഷെ അത്ഭുതകരമായ ഒരു കാഴ്ചക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത് അത് പെട്ടെന്നൊരു ജനതയാകെ യുദ്ധോപാദികളായി മാറി ആ യുദ്ധാസക്തിയുടെ തുടക്കം നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നായി അതിനെ ആയിരം രണ്ടിയായി പ്രതിഫലിപ്പിച്ചത് നവമാധ്യമങ്ങളായി അതിന്റെ മുന്നിൽ മലയാള ടെലിവിഷൻ ചാനലുകൾ നിന്നു അതിന്റെ ഓരോ മിനിറ്റിലെയും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെയും സംഘർഷ റിപ്പോർട്ടിങ്ങിന്റെ അപഹാസ്യതയായി അത്രയും സമയമെടുത്ത് വിശദീകരിക്കണമെന്നൊന്നും കരുതുന്നില്ല എങ്കിലും ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് മത്സരത്തിന്റെ കമന്ററി പോലെ ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശ ഭരീതരായി നിലപ്പ് ചൂട് നിൽക്കാൻ കഴിയാത്തത്ര ആവേശം തല്ലിച്ചയോടെ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കിട്ടിയവരും അതാണ് ഉണ്ടായത് എന്തൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത് ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് വാർ ബ്രേക്കിംഗ് ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ പ്രഖ്യാപിക്കും ആ നിലപാടാണ് ചാനലിൻ്റെ ഒരു സിനിമയിൽ കണ്ടില്ലേ ജഗതിയുടെ കഥാപാത്രം തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയുന്നത് കുറെ നിൽക്കുകയാണ് അവസാനം അതുപോലെയാണ് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു ആ ടെലിവിഷൻ ചാനൽ വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നു വിട്ടു ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചു കൂട്ടി പെട്ടെന്ന് പറയുക നിങ്ങൾ ആലോചിച്ചു നോക്കും എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട് ഈ കൊച്ചു കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട് ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ കൂട്ടും അതാണ് അതിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് ഒരു വിദ്യാസുരം പറയുകയാണ് പ്രകാശ വേഗത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഇതാ ഉപയോഗിക്കാൻ പോവാണ് പ്രകാശത്തിന്റെ വേഗത എത്ര അറിയുന്നത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒന്നാണ് ഒരു സെക്കൻഡിൽ പ്രകാശ വേഗതയുടെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല ഇല്ലെങ്കിലും വേണ്ട ഞങ്ങൾ ഉപയോഗിക്കും അതാണ് നിലപാട് ഇതാണ് യുദ്ധ റിപ്പോർട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹം ചില അൽപ്പം ആ ചാനൽ പ്രകടിപ്പിച്ചു ഞാനതിനൊപ്പം മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ നേരിയൊരാശ്വാസം തോന്നിയത് ഇതേ ചാനലിലെ ഒരു റിപ്പോർട്ടർ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചെറുപ്പക്കാരൻ അയാളെ അതിർത്തിയിലേക്ക് വാർത്ത ശേഖരിക്കാൻ ചാനൽ പറഞ്ഞു അദ്ദേഹം പാക് സൈന്യം ഷെല്ലാക്രമണം നടത്തി ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ ചെന്നു ഷെല്ലാക്രമണം നോക്കാൻ പറഞ്ഞാൽ നമുക്കറിയാം മുഖാമുഖമുള്ള യുദ്ധാന്തരീക്ഷത്തിലേക്ക് വന്നിട്ടില്ല അതിന് മുമ്പുള്ള ചില സൈനിക നടപടികളാണ് പക്ഷെ ഷെല്ലാക്രമണത്തിൽ കുറച്ചുപേർ മരണപ്പെട്ടു ആ ഗ്രാമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നത് ഷെല്ലാക്രമണത്തിന്റെ കെടുതികൾ നേരിട്ട് കണ്ടു തകർന്നു കിടക്കുന്ന വീടുകൾ ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു പഠിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചുകുട്ടി പുസ്തകം മടക്കി വെക്കാൻ പോലും സമയം കിട്ടാതെ കുടുംബത്തോടൊപ്പം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം പരിക്കുപറ്റിട്ടുണ്ടാവാം ചോര ചിതറിക്കിടക്കുന്ന തകർന്ന ഒരു കെട്ടിടത്തിന്റെ സമീപത്ത് നിന്ന് ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തമാശയ്ക്ക് പോലും യുദ്ധം നടക്കട്ടെ എന്ന് പറയില്ല ഇതാണ് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് പറഞ്ഞത് യുദ്ധമൊന്നും തന്നെ ചില സൈനിക നടപടികളുടെ ഭാഗമായ ആക്രമണം ഉണ്ടായ ഒരു പ്രദേശം നേരിട്ട് കണ്ടപ്പോൾ പ്രകാശവേഗത്തിന്റെ മൂന്നിരട്ട് വേഗതയുള്ള മിസൈൽ ഉണ്ടാക്കിയ വിദ്വാന സഹപ്രവർത്തകൻ പറയുന്നു ഇനി ഇനിയുടെ ജീവിതത്തിൽ തമാശയായി പോലും യുദ്ധം നടക്കട്ടെ എന്ന് ഞാൻ പറയില്ല അതാണ് ഈ സംഘർഷങ്ങളുടെ ബാക്കി പത്രം യുദ്ധഭൂമി നേരിട്ട് കാണേണ്ടി വന്നിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി ചരിത്രത്തിൽ അങ്ങനെ ഒരാളെ ഭൂതകാലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട് അത് മറ്റാരുമല്ല അശോകനാണ് അശോകൻ